മന്ത്രിസഭാ തീരുമാനം കൊണ്ട് കട്ടപ്പനയിലടക്കമുള്ള ഷോപ്പ് സൈറ്റുകൾക്ക് പട്ടയം നൽകാൻ കഴിയുമോ എന്ന് മന്ത്രി റോഷി അഗസ്റ്റിനും ജില്ലയിലെ ഇടതു നേതാക്കളും വ്യക്തമാക്കണമെന്ന് ഡിസിസി ജനറൽ സെക്രട്ടറി ബിജോ മാണി. എല്ലാ തടസ്സങ്ങളും നീക്കിയെന്നും ഷോപ്പ് സൈറ്റുകളുടെ പട്ടയ വിതരണം ഉടൻ ആരംഭിക്കുമെന്നുമാണ് ഇടതുപക്ഷം പ്രചരിപ്പിക്കുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള നുണ പ്രചരണമാണിതെന്ന് വസ്തുതകൾ പരിശോധിച്ചാൽ വ്യക്തമാകുമെന്നും ഉടൻ തന്നെ വ്യാപാര സ്ഥാപനങ്ങൾക്ക് പട്ടയം നൽകുമെന്ന് ജില്ലയിലെ വ്യാപാരികളെ ഇടതു നേതാക്കൾ പറഞ്ഞു പറ്റിക്കുന്നതെന്തിനെന്ന് വ്യക്തമാക്കണമെന്നും ബിജോ മാണി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
സിഎച്ച്ആറിൽ ഉൾപ്പെടുന്ന വില്ലേജുകളിലാണ് ഷോപ്പ് സൈറ്റുകൾക്ക് പട്ടയം നൽകാനുള്ളത്. ജില്ലയിൽ 26 വില്ലേജുകൾ സിഎച്ച്ആറിന്റെ പരിധിയിലാണ്. ഈ വില്ലേജുകളിലെ പട്ടയ വിതരണം സുപ്രീം കോടതി 2024 ഒക്ടോബർ 24-ന് തടഞ്ഞിരുന്നു. നാളിതുവരെ ഈ വിധി പുനഃപരിശോധിക്കുവാൻ സർക്കാർ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. സുപ്രീം കോടതി വിധി നിലനിൽക്കെ ഷോപ്പ് സൈറ്റുകൾക്ക് പട്ടയം നൽകാൻ കഴിയില്ലെന്നറിഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള വെറും രാഷ്ട്രീയ നാടകമാണ് മന്ത്രിസഭാ തീരുമാനമെന്ന് ബിജോ മാണി പറഞ്ഞു.
24/6/2022-ൽ റവന്യൂ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടതാണ്. ഉത്തരവിറങ്ങുന്നത് എങ്ങനെയാണ്? മിനിഞ്ഞാന്ന്. അപ്പം 2016-ൽ സർവേ നടത്താൻ ഗവൺമെന്റ് ഉത്തരവിറക്കിയപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ തുടർന്ന് വന്ന ഇടതുപക്ഷ ഗവൺമെന്റ് സമയബന്ധിതമായ സർവേ നടത്തി ഏതളവിലുള്ള കെട്ടിടങ്ങൾക്ക് പട്ടയം കൊടുക്കാമെന്നതിനെ സംബന്ധിച്ച് വ്യക്തത വരുത്തി ഒരു ഉത്തരവിറക്കിയിരുന്നെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ജില്ലയിലെ ഷോപ്പ് സൈറ്റുകൾ പട്ടയം വിതരണം ചെയ്യാൻ കഴിയുമായിരുന്നു. ഇത് സിഎച്ച്ആറുമായി ബന്ധപ്പെട്ട കേസിൽ സർക്കാർ കോടതിയെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നതിൽ പരാജയപ്പെട്ട് പട്ടയ വിതരണം തടഞ്ഞ കോടതി ഉത്തരവ് നിലനിൽക്കുമ്പോൾ ഇത്തരമൊരു മന്ത്രിസഭായോഗ തീരുമാനം കൊണ്ട് ജില്ലയിലെ ഒരിടത്തും ഷോപ്പ് സൈറ്റുകൾക്ക് പട്ടയം കൊടുക്കാൻ കഴിയില്ല എന്ന വസ്തുത നിലനിൽക്കുകയാണ്. അപ്പൊ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട്
ഷോപ്പ് സൈറ്റുകളുടെ പട്ടയ വിതരണം ഇടത് സർക്കാർ മനഃപൂർവ്വം വൈകിപ്പിക്കുകയായിരുന്നുവെന്ന് ഇതുമായി ബന്ധപ്പെട്ട വസ്തുതകൾ പരിശോധിച്ചാൽ വ്യക്തമാകും. ഷോപ്പ് സൈറ്റുകൾക്ക് പട്ടയം നൽകാൻ 2016-ൽ ഉമ്മൻചാണ്ടി സർക്കാർ തീരുമാനമെടുക്കുകയും ഇതിനായി സർവേ നടത്തുന്നതിന് 2016 ഫെബ്രുവരി 22-ന് ഉത്തരവിറക്കുകയും ചെയ്തതാണ്. എന്നാൽ തുടർന്ന് വന്ന ഇടതു സർക്കാർ 6 വർഷം വൈകിപ്പിച്ച് 2022-23 കാലഘട്ടത്തിലാണ് സർവേ ആരംഭിക്കുന്നത്. കൂടാതെ ഷോപ്പ് സൈറ്റുകളിൽ പട്ടയം അനുവദിക്കാവുന്ന കടമുറികളുടെ വിസ്തീർണം എത്ര വരെയാകാമെന്ന് വ്യക്തത വരുത്തി സർക്കാർ ഉത്തരവിറക്കണമെന്ന് 2022 ജൂൺ 24-ന് ജില്ലാ കളക്ടർ റവന്യൂ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലുള്ള തുടർ നടപടികൾ സ്വീകരിക്കുന്നത് 3 വർഷം വൈകി കഴിഞ്ഞ ദിവസത്തെ മന്ത്രിസഭാ യോഗത്തിലാണ്. സർവേ നടപടികൾ നേരത്തെ നടത്തി തുടർ നടപടികൾ സ്വീകരിച്ചിരുന്നുവെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഷോപ്പ് സൈറ്റുകൾക്ക് പട്ടയം നൽകുവാൻ കഴിയുമായിരുന്നുവെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണെന്നും ബിജോ മാണി പറഞ്ഞു. ഓണത്തിന് മുമ്പ് ഷോപ്പ് സൈറ്റുകൾക്ക് പട്ടയം നൽകുമെന്ന റവന്യൂ മന്ത്രിയുടെ പ്രഖ്യാപനം പാഴ്വാക്കായതുപോലെ തന്നെ മന്ത്രിസഭാ തീരുമാനവും നടപ്പിലാക്കാൻ കഴിയില്ലെന്ന് വ്യക്തമാണ്. സർക്കാരിന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ സിഎച്ച്ആറിലെ പട്ടയ വിതരണം തടഞ്ഞ 24/10/2024-ലെ സുപ്രീം കോടതി ഉത്തരവ് പുനഃപരിശോധിക്കാൻ നടപടി സ്വീകരിക്കുകയാണ് വേണ്ടത്. അല്ലാതെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് മന്ത്രി റോഷി അഗസ്റ്റിനും ഇടതു നേതാക്കൾ നടത്തുന്ന വ്യാജ പ്രചരണം ജനങ്ങൾ തിരിച്ചറിയണമെന്നും ബിജോ മാണി പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് തോമസ് മൈക്കിൾ, മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമുട്ടിൽ എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.